Hi friends, again welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഈ അർദ്ധരാത്രിയിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാണെന്നറിയോ, നമ്മൾ ലൈവ് ഒന്നും കാണാൻ ഒരു ഊളകളുമില്ല. ലൈവ് ഇട്ടിരുന്നു, ലൈവ് ഒരു മനുഷ്യനും കാണാത്തത് കൊണ്ടാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന് വെച്ചത്. ഇന്ന് ഇപ്പോൾ സംസാരിക്കുന്നത് shafi parambil, നമ്മുടെ ചുണക്കുട്ടി എന്ന് തന്നെ പറയാം. ഇന്ന് വൈകിട്ട് വൈകിട്ടാണോ എന്ന് സംശയമുണ്ട്, വൈകിട്ടാണോ ഉച്ചയ്ക്ക് ശേഷമാണോ എന്ന് അറിയില്ല. ഒരു ഓണാഘോഷ പരിപാടി, അതായത് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു ഓണ ഒരു ഓണാഘോഷ പരിപാടി പങ്കെടുക്കാനായിട്ട് വടകരയിൽ നമ്മുടെ വടകരയുടെ സ്വന്തം എം പി shafi parambil പോയിരുന്നു. ആ പരിപാടിയിൽ ഷാഫി തന്നെ പറഞ്ഞതാണ് പത്രസമ്മേളനത്തിൽ, ആ പരിപാടിയിൽ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ എല്ലാവരും പങ്കെടുത്തു. അതിൽ മാർക്സിസ്റ്റുകാരനുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാരനുണ്ടായിരുന്നു, ബി ജെ പിക്കാരുണ്ടായിരുന്നു, മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു, പാർട്ടി ഉള്ളവരും ഇല്ലാത്തവരും, ജമാഅത്തെ ഇസ്ലാമി എല്ലാവരും, സുന്നിക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ മതം പറയുകയല്ല കേട്ടോ. അപ്പോൾ മതം പറയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ചോദിച്ചേക്കാം, സുന്നിക്കാർക്കും മുസ്ലിങ്ങൾക്കൊക്കെ ഓണം പറ്റുമോ, ഓണം ആഘോഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചേക്കാം. അതിലേക്കൊന്നും ഞാൻ ഇവിടെ കിടക്കുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം, അന്ന് നമ്മളിവിടെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു വലിയൊരു പരിപാടി നമ്മുടെ തൃശ്ശൂരിൻ്റെ സോറി നമ്മുടെ വടകരയുടെ എം എൽ എ ബഹുമാനപ്പെട്ട ഓ അവരുടെ പേര് മറന്നു, അവരുടെ പേര് ആ കെ കെ രമ, ബഹുമാനപ്പെട്ട കെ കെ രമയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഒരു പരി പരിപാടിയായിരുന്നു. അതിൽ അതിലൊരു ഗസ്റ്റായിട്ടാണ് നമ്മുടെ ഷാഫിക്ക പോയത്. അപ്പോൾ ഷാഫിക്ക് പോയത് ആ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ഷാഫിക്ക് എസ്കോർട്ട് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാഫിയെ തടയും എന്നുള്ളൊരു ഒരു എന്താ പറയുക ഒരു നമ്മളെന്താ പറയുക ഒരു മുൻഗണന ഉണ്ടായിരുന്നു, ഒരു പറച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ എം പിക്കും എം എൽ എക്കൊന്നും പോലീസ് എസ്കോർട്ട് അങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഷാഫിക്ക് ഉണ്ടായിരുന്നു. എം പിക്ക് പോലീസ് എസ്കോർട്ട് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എം പിക്ക് ഉണ്ടാവാറില്ല. പക്ഷേ ഒരു പക്ഷേ ഷാഫിക്കെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഷാഫിക്ക് പോലീസ് എസ്കോർട്ടിലാണ് ഷാഫി പോയത്. ഇനി പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് വല്ലാത്തൊരു സംഭവം ഉണ്ടായി. നിങ്ങളൊക്കെ ന്യൂസ് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകർ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ പ്രവർത്തകർ ഷാഫിയെ റോഡിൽ തടഞ്ഞു.
കേൾക്കാൻ എന്ത് രസമല്ലേ? ഷാഫിയെ റോഡിൽ തടഞ്ഞു. തടയുക മാത്രമല്ല ഉണ്ടായത്, റോഡിൽ തടഞ്ഞ് അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കുകയോ അത് മാത്രമല്ല ഉണ്ടായത്, ഷാഫിയെ പച്ചയ്ക്ക് തെറി വിളിച്ചു. വിളിച്ച് തെറി കേൾക്കണം, പട്ടി, നായ, മൈ, നമുക്കതൊന്നും ഈ വീഡിയോയിൽ പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത പോലുള്ള ഒരുപാട് ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഷാഫിയെ വിളിച്ചു ഈ ഡി വൈ എഫ് ഐക്കാർ. എന്താ ചെയ്യുക, ഓരോരുത്തരുടെ സംസ്കാരം ഓരോരുത്തർ കാണിക്കുന്നു, അതിൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ എല്ലാവരും വിളിക്കുന്ന ഇല്ല എന്നൊന്നുമല്ല, എന്നാലും ഞാൻ പറയണം. അങ്ങനെ ഷാഫി ഷാഫി വല്ലാത്തൊരു ഒരു പ്രകോപിതനായി, ഷാഫിക്ക് വല്ലാത്തൊരു ഫീൽ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമരം ചെയ്യാം, സമരം ഓരോരുത്തരുടെ അവകാശമാണ്. ഏത് പാർട്ടിക്കായാലും ഏത് മതക്കാരനായാലും ഏത് വിശ്വാസിക്കായാലും ഏത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആർക്കായാലും അവരവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും അല്ലെങ്കിൽ പ്രതിഷേധം പ്രതിഷേധങ്ങൾ അറിയിക്കാനും സമരം ചെയ്യാം. പക്ഷേ ഒരാളെ പച്ചയ്ക്ക് തെറി വിളിക്കുക അല്ലെങ്കിൽ ചീത്ത വിളിക്കുക എന്നുള്ളതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ഷാഫി പറയുന്നത്. അങ്ങനെ പച്ചയ്ക്ക് ചീത്ത ഡി വൈ എഫ് ഐക്കാർ ഷാഫിയെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചപ്പോൾ ഷാഫി കാറിൽ നിന്ന് ഇറങ്ങി വന്നു. നിങ്ങൾ ആ ദൃശ്യം കണ്ടു കാണും. കാരണം ഞാൻ ആ ദൃശ്യം ഇതിൽ കാണിക്കാത്തത് എന്താ പറയുക, നിങ്ങളെല്ലാവരും കണ്ടു കാണും. വേണമെങ്കിൽ ഞാൻ കാണിച്ചേക്കാം, ഞാൻ വേണമെങ്കിൽ ആ ദൃശ്യം ഇട്ടേക്കാം. എനിക്ക് ഞാൻ ന്യൂസിൽ കണ്ടായിരുന്നു, പിന്നെ അതൊക്കെ റെക്കോർഡ് ചെയ്തെടുത്ത് കാണിക്കേണ്ടത് വെച്ചിട്ടാണ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും ബോറടിപ്പിച്ചത് കാണിക്കാത്തത്. അപ്പം അങ്ങനെ ഷാഫിനെ തടഞ്ഞു, ഷാഫിനെ തെറി വിളിച്ചപ്പോൾ ഷാഫിക്ക് ദേഷ്യം വന്നു. ഷാഫി എന്താ പറയുക, നേരെ കാറിൽ നിന്നിറങ്ങി. പക്ഷെ അപ്പോൾ അപ്പോഴേക്കും ഷാഫിനെ പോലീസുകാർ തടഞ്ഞു. പോലീസുകാർ ഷാഫിയുടെ അടുത്ത് പറഞ്ഞു, ദയവ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ബഹളങ്ങൾ ഉണ്ടാക്കരുത്, സാറ് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. ഒരു എം പി ആണല്ലോ, ആ റെസ്പെക്റ്റ് കൊടുത്തേ പറ്റും. അങ്ങനെ തിരിച്ചു പോകണമെന്ന് പറഞ്ഞു പോലീസുകാർ പറഞ്ഞപ്പോൾ അദ്ദേഹം ഷാഫി അവിടെ നിന്ന് തിരിച്ചു പോയി. പക്ഷേ ഇതിനിടയിൽ ഷാഫി ചോദിച്ചൊരു ചോദ്യമുണ്ട് കേട്ടോ, എന്തിനാണ് എന്നെ തടഞ്ഞത്, അല്ലെങ്കിൽ എന്തിനാണ് എനിക്ക് എതിരെ ഒരു പ്രതിഷേധം നടത്തിയത്, ഞാൻ എന്താണ് ചെയ്തത് എന്നുള്ളൊരു ചോദ്യം ചോദ്യമുണ്ട്. ഇതിന് ഡിവൈഎഫ്ഐക്ക് ഉത്തരവില്ല, പോലീസുകാർക്ക് ഉത്തരവില്ല, മാർക്സിസ്റ്റുകാർക്ക് ഉത്തരവില്ല. അതിന് ഉത്തരം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം, ഷാഫിനെ എന്തിനാണ് തടഞ്ഞതെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. രാഹുലാണ് ഒരു പൊതു ഒരു പൊതു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന് രാഹുലിനെ തടഞ്ഞെങ്കിൽ ഓക്കെ, നമുക്ക് പറയാം രാഹുൽ തെറ്റുകാരനാണ്, തെറ്റ് പറ്റിയിട്ടുണ്ട് അദ്ദേഹത്തിന്. ഷാഫി എന്ത് ചെയ്തു? രാഹുൽ എന്ന ഒരു വളർന്നു വരുന്നൊരു രാഷ്ട്രീയ നേതാവിനെ എന്താ പറയുക, കൈപിടിച്ചുയർത്തിയതും കൂടെ നിർത്തിയതും സഹായിച്ചതുമാണോ ഈ പറയുന്ന ഷാഫി എന്ന് പറയുന്ന ആ നേതാവ് ചെയ്ത തെറ്റ്? എടോ, അങ്ങനെയാണെങ്കിൽ മുകേഷ് എന്ന് പറയുന്ന മുകേഷ് എം എൽ എക്ക് കൊല്ലത്ത് മത്സരിക്കാൻ സീറ്റ് കൊടുത്ത pinarayi vijayan എന്ന് പറയുന്ന നേതാവിനെ എന്ത് ചെയ്യണം നമ്മൾ? നിങ്ങളൊന്ന് പറഞ്ഞ. രാഹുലിനെ സപ്പോർട്ട് ചെയ്തതിനെ ഷാഫിനെ ഇങ്ങനെ ഇങ്ങനെ പ്രതിഷേധിച്ച് ഷാഫിയെ വഴി തടഞ്ഞെങ്കിൽ മുകേഷ് എന്ന് പറയുന്ന ഇത്രയും മോശമായ ഒരു എം എൽ എ, നമുക്കറിയാം മുകേഷിൻ്റെ കാമകേളികളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ വീഡിയോ, അതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ താല്പര്യമുള്ളവർ കാണാം. അപ്പോൾ ഈ പറയുന്ന മുകേഷിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ മുകേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടി, ആ പാർട്ടിയുടെ നേതാവ് pinarayi vijayan, പുള്ളിനെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഞാനൊരു കക്ഷി രാഷ്ട്രീയം പറ്റി സംസാരിക്കുകയല്ല, എനിക്കൊരു രാഷ്ട്രീയമില്ല, പാർട്ടിയില്ല, ഒന്നുമില്ല. ഞാനൊരു മുസ്ലിമാണ്, ഞാൻ ആ മതത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മളെപ്പോഴും ന്യായ ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. നമ്മുടെ കാലിൽ മന്തുണ്ടെങ്കിൽ ആ മന്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് വേറൊരു മന്ദനെ കാണുമ്പോൾ മന്ദാ മന്ദാന്ന് വിളിച്ച് കളിയാക്കുന്നു. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ചൊല്ലാണ് കേട്ടോ. അത് അവിടെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കേ വീഡിയോ കാണുന്നവർക്കും കേൾക്കുന്നവരുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ D Y F I, S F I, Marxist party മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. പോലെ നിങ്ങൾക്ക് ആളും മാറിപ്പോയി. ഇത് ഷാഫിയാണ്, ചങ്കൂറ്റത്തിൻ്റെ ആൾരൂപമാണ് ഷാഫി. രാഹുലും അതെ, തോറ്റു കൊടുക്കില്ല. കാരണം അത്രയും നല്ലൊരു, അവർക്ക് നാടിന് വേണ്ടി ഒരുപാട് ചെയ്യാനുണ്ടോ. നിങ്ങൾ ചെയ്യുന്ന പോലെ നാട് മുടിക്കാനല്ല. ഷാഫിക്കായാലും രാഹുലിനായാലും നാടിന് വേണ്ടി ഒരുപാട് ചെയ്യാനുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ മൊത്തം ഞാൻ പറയില്ല കേട്ടോ, അതിലുമുണ്ട് കുറേ പിഴകൾ. അവരുടെ പേരൊന്നും നമ്മൾ എടുത്ത് പറയുന്നില്ല. കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയിലും കുറേ ഒന്നിനും കൊള്ളാത്ത കുറേ കഴുതകളും പിഴകളും ഉണ്ട്, പേരൊന്നും നമ്മളെടുത്ത് പറയുന്നില്ല. പക്ഷേ ഷാഫി രാഹുൽ, ഈ ഷാഫി രാഹുലൊക്കെ വന്നേ പിന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ഉണർവുണ്ടായത്. വന്നേ പിന്നെയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവർ നേതൃത്വ സ്ഥാനത്ത് വന്നേ പിന്നെ അവർ മീഡിയയിലൂടെ ചാനൽ ചർച്ചകളിലൂടെ മറ്റു വാർത്തകളിലൂടെ പോപ്പുലറായ പിന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ഉണർവുണ്ടായത്. ഈ ഷാഫിനെ രാഹുലിനൊക്കെ വളർത്തിക്കൊണ്ടുവന്നൊരു നേതാവുണ്ട് കേട്ടോ, നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീ ഉമ്മൻചാണ്ടി സാറ്. അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറ് ഇല്ലെങ്കിൽ ഇന്ന ഇന്നത്തെ യു ഡി എഫിന് അല്ലെങ്കിൽ ഇന്നത്തെ കോൺഗ്രസിന് നിലനിൽപ്പുണ്ടാവില്ല, അത് ഉറപ്പാണത്. അപ്പോൾ ഈ ഷാഫി എന്ന് പറയുന്ന ഒരാളെ നമ്മൾ തൊട്ട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം. തൊട്ടാൽ കൈ പൊള്ളുന്ന ഒരു നേതാവാണ്. ആവശ്യമില്ലാതെ തൊട്ടാൽ, ആവശ്യത്തിന് തൊടാം. നമ്മളെ കാര്യസാധ്യത്തിനോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ സമീപിക്കാം. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തരും. അദ്ദേഹം ചോദിക്കുന്നതും സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ അഭിപ്രായത്തിൽ വളരെ ന്യായമായ കാര്യങ്ങളാണ്. ഇന്ന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതിന് മുമ്പായിട്ട് ലാസ്റ്റ് ചോദിക്കുന്ന ചോദ്യമാണ്, ഷാഫിയെ തടഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്, എന്തിൻ്റെ പേരിൽ?
രാഹുലിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിലാണെങ്കിൽ മുകേഷിന് സീറ്റ് കൊടുത്ത സി പി എമ്മിൻ്റെ എത്ര നേതാക്കന്മാരെ തടയണം, കോലം കത്തിക്കണം, എന്തൊക്കെ ചെയ്യണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറ. അപ്പോൾ ഓക്കെ, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതിന് മുമ്പ് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.